Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ലഞ്ചിൻ്റെ വീഡിയോ ആണ്. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന, ഇവിടെ പൊതിച്ചോറിലൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള കറികളൊക്കെയാണ് തയ്യാറാക്കുന്നത്. വീട്ടിലെപ്പോഴുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ തൊട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യമേ തയ്യാറാക്കുന്നത് വൻപയർ കുത്തിക്കാച്ചിയതാണ്. അതുകൊണ്ട് തന്നെ വൻപയർ ഞാൻ ഒരു കപ്പ് എടുത്ത് അതൊരു 2-3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ടതിന് ശേഷം കഴുകി വാരിയെടുത്തതാണ്. ഇനി അതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുക്കറടച്ച് നമുക്ക് അടുപ്പേ വെച്ച് ഒരു വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. കുതിർക്കാത്തതാണെങ്കിൽ ഒരു 3 വിസിൽ വരെ അടുപ്പിച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വിസിലടിക്കാൻ വേണ്ടി നമുക്ക് വേകാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ വിസിലടിച്ചിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് ഇതിൻ്റെ പ്രഷറെല്ലാം പോകാൻ വേണ്ടി നമുക്ക് വാങ്ങി വെക്കാം. ഇനി നമ്മൾ ഏത് കറിയാണോ തയ്യാറാക്കുന്നത് അത് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ചേനയാണ് എടുത്തിരിക്കുന്നത്. ചേന അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇനിയും അതൊരു ചട്ടിക്കകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഒരു അരക്കപ്പ് വെള്ളവും ചേർത്ത് നമുക്കിത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് അധികം വെന്ത് പോകരുത്. നമ്മുടെ ഈ ചേന മെഴുക്കുപുരട്ടി എന്ന് പറയുന്നത് ഒന്നത്തെ തൊടാതെ ഒന്നത്തെ തൊടാതെ തന്നെ നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടണം. അപ്പം ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി അതിൽ കുറച്ച് വെള്ളവും ഇത് ഞാൻ ഒന്ന് ഞെക്കി നോക്കിയപ്പം ലേശം കൂടെ വേകാനുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ച് ഒന്നുകൂടെ നമുക്കൊന്ന് വെക്കാം. അപ്പോൾ ഈ വെള്ളം പറ്റുന്നിടം വരെ നമുക്കിതൊന്ന് മൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പം ഇവിടെ നമ്മുടെ ചേന നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്ത് പോയി കഴിഞ്ഞാൽ അതൊക്കെ കുഴഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പരുവത്തിൽ തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പയറ് ഒന്ന് അത് കടുക് താളിച്ചൊക്കെ എടുക്കണം. അതിനുവേണ്ടി ഈ ചേനയ്ക്കും വേണം നമുക്ക് വറ്റൽമുളക്. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരു 10 വറ്റൽമുളക് ഒരു മിക്സഡ് ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിലേക്ക് തന്നെ നമുക്ക് ഒരു 5-6 വെളുത്തുള്ളി, പിന്നെ ഒരു 1.5 പിടി ചെറിയ ഉള്ളി ക്ലീൻ ചെയ്തെടുത്തത് കഴുകി അതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്, മാറ്റി വെക്കാം. ഇനി വൻപയർ നമുക്ക് താളിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യമേ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മൊരിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇതുവരെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു 1/4 ടീസ്പൂണോളം മതി. 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരു 1/2 ടീസ്പൂണോളം നമ്മുടെ കുരുമുളകൊന്ന് പൊടിച്ചെടുത്തത് അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ആദ്യമേ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ലേശം ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വാങ്ങി വെക്കാം. നമ്മുടെ പയറിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വാങ്ങി വെക്കാം. അടുത്തതായിട്ട് ചേനയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പേ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് തോലോടുകൂടി ചതച്ച ഒരു 2-3 വെളുത്തുള്ളി അല്ലിയും ഒരു 1.5 ടീസ്പൂണോളം ക്രഷ് ചെയ്ത വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് പച്ചകുത്തലെല്ലാം മാറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചേന ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ഇതിലെ വെള്ളമെല്ലാം വറ്റിച്ച് ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ചേന മെഴുക്കുപുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നന്നായിട്ടിത് മൊരിഞ്ഞ് വരണം എണ്ണയിൽ കിടന്ന്. അതിനുശേഷം നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. അപ്പോൾ ഒഴിച്ചുകറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ചമ്മന്തി അരയ്ക്കാൻ തീരുമാനിച്ചു. അത് കുറച്ച് തേങ്ങായും കാന്താരിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഉപ്പും മാത്രമേ ചേർക്കുന്നുള്ളൂ. ആ കാന്താരി കിട്ടിയത് കൊണ്ടാണ് ഈ ചമ്മന്തി ഞാൻ തയ്യാറാക്കുന്നത്. പണ്ട് തൊണ്ടയ്ക്ക് പ്രോബ്ലം വന്നതിന് ശേഷം ഞാൻ ഒന്നും ഇങ്ങനെ ഇതൊന്നും എരിവൊന്നും ഉപയോഗിക്കാതെ ഇരിക്കുകയായിരുന്നു. പിന്നെ കാന്താരി കണ്ടപ്പം ഭയങ്കരമായിട്ടൊരു കൊതി തോന്നിയുകൊണ്ട് ഒരു ചമ്മന്തി കൂടെ അരച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ കുറച്ച് ഉപ്പൂടെ ചേർത്ത് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ചമ്മന്തി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഈ ചോറൊന്ന് വിളമ്പി വെക്കാം. അതിന് വേണ്ടി ഞാനൊരു തട്ടുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 തവി ചോറ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആദ്യമേ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് നമ്മൾ വൻപയർ കുത്തിക്കാച്ചിയതാണ്, അല്ലെ വൻപയർ തോരനാണ്. ഇനി ചേനമെഴുക്കുപുരട്ടി തയ്യാറാക്കിയത് വെച്ച് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു ഫ്രൈ ചെയ്ത മീൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു മീൻ വറുത്ത് വെച്ച് കൊടുക്കുന്ന നെമ്മീൻ കൊണ്ടുള്ള ഫ്രൈ ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ അരച്ച ചമ്മന്തിയോട് വെച്ച് കൊടുക്കാം. ഇനി അച്ചാറിന് ഞാൻ ലോലോലിക്ക അച്ചാറാണ് വെക്കുന്നത്. അതും എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ lunch ഒരു നമ്മുടെ ഒരു പൊതിച്ചോറിന്റെയൊക്കെ രീതിയിലേക്ക് വരുന്ന ഒരു ലഞ്ചാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.